അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന വെളിച്ചെണ്ണ പത്തിരിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. റവ കൊണ്ടാണ് ഇത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ പത്തിരിപ്പൊടി കൊണ്ട് തയ്യാറാക്കുന്നതിലേക്ക് നല്ല ടേസ്റ്റി ആയിട്ടാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയുള്ളിയും ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ജീരകവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാന് ഗ്യാസ് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്നര കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളക്കാറായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് ഈ ഒരു ടൈമിൽ നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് പാകത്തിനുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് റവയാണ്. രണ്ട് കപ്പ് റവ ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റവ ഇടുന്ന സമയത്ത് തീ ഒരു ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ട് വേണം റവ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ എല്ലതും നല്ലതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്നത് പോലെ ഇതിലൊന്നും ഇതൊന്ന് വാട്ടിയെടുക്കണം. ഒട്ടും വെള്ളമില്ലാതെ അതാ ഇതുപോലെ പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്നത് പോലെ തന്നെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊരിക്കുന്ന സമയത്ത് വിട്ടു പോരാതിരിക്കും, നല്ലൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് റവ ചേർത്ത് കൊടുക്കുന്നത്. റവ ദാ കുറേശ്ശെയായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ റവ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറാനായിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയ ശേഷം നമുക്കിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പത്തിരിക്കൊക്കെ കുഴക്കുന്ന പോലെ ഒരുപാട് കുഴച്ചെടുക്കൊന്നും വേണ്ട. ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടുന്ന രീതിയിലൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ കുഴച്ചിട്ട് ഞാൻ രണ്ട് ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക ആദ്യം. എന്നിട്ട് നമ്മൾ പത്തിരിയൊക്കെ പരത്തുന്ന കോല് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കട്ട് ചെയ്യാനായിട്ടൊരു കുപ്പിയുടെ അടപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും എടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സാണ് ഇതിന് വേണ്ടത്. ഒരുപാട് കട്ടി കൂടാനും പാടില്ല, എന്നാലും നല്ല തിന്നാവാനും പാടില്ല. ഈ ഒരു കട്ടിക്ക് വേണം നമ്മളിത് കട്ട് ചെയ്യാനായിട്ട്. വലിപ്പമൊക്കെ നമുക്ക് നമ്മളെടുക്കുന്ന പാത്രത്തിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ബാക്കിയുള്ളതും ദാ ഇതുപോലെ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട ഉടനെ ഒന്നും ഇളക്കാൻ നിൽക്കണ്ട. ഇതൊന്ന് ഉള്ളൊക്കെ ഒന്ന് വെന്തിട്ട് മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വരുന്ന ആ ഒരു ടൈം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു ടൈമിൽ മാത്രം ഇത് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ തനിയെ പൊന്തി വരും. ആ ഒരു ടൈം വരെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു കളറായി വന്നാൽ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം നമുക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വെളിച്ചെണ്ണ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരിപ്പൊടി വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതിലേറെ നല്ല ടേസ്റ്റാണ് ഈ ഒരു റവ വെച്ചിട്ട് വെളിച്ചെണ്ണ പത്തിരി തയ്യാറാക്കുമ്പോൾ. ബാക്കിയുള്ളതും ദാ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സ്കൂളിൽ നിന്നൊക്കെ മക്കൾ വരുമ്പോൾ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ ഈ ഒരു സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.